നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഈ പവനായി ശവമായി എന്നൊക്കെ പണ്ട് സിനിമകളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശ്രീനിവാസൻ മോഹൻലാലിനോട് പറഞ്ഞ ഒരു വലിയ ഡയലോഗാണ്. അതായത് താഴെ കിടക്കുന്ന ക്യാപ്റ്റൻ രാജുവിനെ നോക്കിയിട്ട്. ഉം. ഇന്നലെയൊക്കെ നമ്മൾ വിചാരിച്ചു ഇന്നിവിടെ വിസ്ഫോടനങ്ങളുടെ പരമ്പരയായിരിക്കും എന്നൊക്കെ തെറ്റിദ്ധരിച്ചു പോയി. ഉം. നിലമ്പൂർ സിംഹം p v anwar ഇന്ന്
മുഖ്യമന്ത്രിയുടെ മുന്നിൽ പൂച്ചയായി നിന്നു.
തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രിയെ കണ്ടു. അത് പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു. നാല് മണിക്കൂർ സമയത്തോളം ദൃശ്യമാധ്യമങ്ങൾ അൻവർക്കയുടെ പുറകെയായിരുന്നു. ഏറ്റവും ഒടുവിൽ പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയോടുകൂടി അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് പ്രധാന അധ്യാപകന്റെ മുറിയിൽ നിന്നും ഇറങ്ങി വരുന്ന കുരുത്തക്കേട് കാണിച്ച വിദ്യാർത്ഥി ശകാരമേറ്റിട്ട് പുറത്തേക്ക് വരുന്നതിന് തുല്യമായ ഒരു മുഖമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നാലും എൻ്റെ വീര്യം ചോർന്നു പോയിട്ടില്ല എന്ന് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹം പത്രസമ്മേളനത്തിന് എത്തുന്നു. പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നു, ഇനി എൻ്റെ പോരാട്ടം ഇവിടെ അവസാനിച്ചിരിക്കുന്നു, ഇനിയെല്ലാം ഞാനൊരു സഖാവാണ്, ഇനിയെല്ലാം ഒരു സഖ എന്നേക്കാൾ വലിയ സഖാവായിട്ട് സഖാവായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചു. എന്നാൽ കാര്യങ്ങൾ ഇന്നലത്തേതുപോലെ തന്നെ ഇന്നും അങ്ങോട്ട് പോയി എന്നതിനപ്പുറത്തേക്ക് ഒരു തീരുമാനങ്ങളും ഉണ്ടായിട്ടില്ല. നിരുപാധികം അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ക്ക് മുമ്പിൽ കീഴടങ്ങേണ്ടി വന്നു. എനിക്ക് തോന്നുന്നത് പി വി അൻവറിനെ വേണ്ട രീതിയിൽ തന്നെ മുഖ്യമന്ത്രി ശകാരിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാനായിട്ട്.
ഇതിൽ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ കൃത്യമായ മറുപടി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ആരോപണ വിധേയനായ ഈ A D G P M R Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡർ ഇതിൽ നിന്ന് മാറ്റി അദ്ദേഹത്തിനെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു എൻക്വയറിയൊക്കെ വരും, അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിലായിരുന്നു പത്രങ്ങളൊക്കെ ഇന്നലെ വൈകുന്നേരം റിപ്പോർട്ട് ചെയ്തിരുന്നത്. കാരണം മുഖ്യമന്ത്രി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യും, സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യൽ മാത്രമല്ല അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ഇടപാടുകൾ, അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് അദ്ദേഹം ഈ കള്ളക്കടത്ത് സംഘക്കായിട്ട് ബന്ധമുണ്ടെന്നുള്ളതാണ്.
സുജിത് ദാസിന് സസ്പെൻഷൻ.
അത്തരത്തിലുള്ള ഒരു വലിയ എൻക്വയറിയിലേക്ക് പോകുമെന്നും തുടരെ A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള വലിയൊരു അന്വേഷണം ഉണ്ടാവുമെന്നും വലിയ ബോംബ് സ്ഫോടനങ്ങൾ ഇവിടെ തുടരെ തുടരെ ഉണ്ടാവുമെന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷേ ഇന്നലെ കൃത്യമായി രാത്രിയോടുകൂടി ഈ എം ആർ അജിത് കുമാറിനെ തലസ്ഥാനത്ത് മാറ്റേണ്ടെന്നും മറ്റേ പോലീസ് ഓഫീസർ സുജിത്ത് ദേവ് ദാസിന് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യേണ്ട എന്നൊന്ന് തീരുമാനിക്കുന്നു. ഇതോടെ തന്നെ കൃത്യമായി ഈ രണ്ട് തീരുമാനവും യഥാർത്ഥത്തിൽ അൻവറിനുള്ള മറുപടിയായിരുന്നു.
അൻവറിന് യഥാർത്ഥത്തിൽ ഇത്രയൊക്കെ വലിയ പോരാട്ടത്തിനുള്ള ചാൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് മറുപടി. കാരണം അദ്ദേഹം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് എം എൽ എ ആയി ആദ്യം വന്ന സമയത്ത് തന്നെ അദ്ദേഹം കക്കാടംപൊയിലിലെ അമ്യൂസ്മെന്റ് പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളിൽ അകപ്പെട്ട ആളാണ്. അനധികൃതമായി അവിടെ തടയണ കെട്ടുകയും ഈ നിർമ്മാണങ്ങളെല്ലാം പൂർണ്ണമായും അനധികൃതമാണെന്ന് കണ്ട് കോടതി തന്നെ ഈ നിർമ്മാണ പ്രക്രിയ പൂർണ്ണമായി നിർത്തിവെക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നിർത്തിവെക്കേണ്ടി വന്നു. അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ Kerala ത്തിൽ ആകമാനം വലിയ രീതിയിൽ പരിസ്ഥിതിവാദികളൊക്കെ വലിയ പ്രതിഷേധമൊക്കെ ആയിട്ട് രംഗത്ത് വരികയുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഭൂമി കയ്യേറ്റമായിരുന്നു. അതായത് മിച്ചഭൂമി കയ്യേറി എന്നുള്ളത് വലിയൊരു കേസായി വരികയും അതും സുപ്രീ ഹൈക്കോടതിന്റെ പരിഗണനയിൽ വരികയും ഹൈക്കോടതി ഭൂമി കയ്യേറ്റം അവസാനിപ്പിച്ച് അത് വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിൽ പോലും അദ്ദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ അത് ആ ഭൂമി തൻ്റേതാണെന്ന് അവകാശം സ്ഥാപിക്കാനുള്ള വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പോരാത്തിന് ചെറുതു വലുതുമായ നിരവധിയായ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു എന്ന് നമുക്കറിയാം. ഇപ്പം ഇലക്ഷന്റെ ആ സമയത്ത്, പാർലമെന്റ് ഇലക്ഷന്റെ സമയത്ത് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ ഈ രാഹുൽ ഗാന്ധിയുടെ ഗാന്ധിയിൽ നമുക്ക് ഒരു പിന്നെ ഡി എൻ എ ടെസ്റ്റ് നടത്തേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തിയ വിവാദപരമായ പ്രസംഗം, ആ ഇത്തരത്തിലുള്ള, അതായത് ഇന്ത്യ മുന്നണി എന്നുള്ള മുന്നണിയുടെ ഭാഗമായി നിൽക്കുകയും കോൺഗ്രസുമായി വലിയ തരത്തിൽ Kerala ത്തിന് പുറത്തേക്കുള്ള പല സ്റ്റേറ്റുകളിലും വലിയ രീതിയിലുള്ള സഖ്യത്തിലേർപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഒരു ദേശീയ നേതാവിനെതിരെ ഈ നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ അത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത്.
അനവസരത്തിൽ നടത്തിയ പ്രസ്താവനകൾ.
അതിനെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്തേക്ക് വളരെ ലജ്ജിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് പി വി അൻവറിന് ഇത്തരത്തിലുള്ള ഈ ഇത്തരത്തിലുള്ള സ്വീകാര്യത കിട്ടിയത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, അദ്ദേഹം ധനാഢ്യനാണ് എന്നുള്ളത് തന്നെയായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പോലും കോൺഗ്രസ് ജയിക്കാൻ പറ്റാത്ത നിലമ്പൂരിൽ വിജയം നേടി എന്നുള്ളതായിരുന്നില്ല അദ്ദേഹത്തിനുള്ള പരിഗണന. അദ്ദേഹം വ്യവസായിയാണ്, അദ്ദേഹത്തിന് ഒരു വലിയ രീതിയിലുള്ള സാമ്പത്തിക സ്രോതസ്സുണ്ട് എന്നതൊക്കെയായിരുന്നു. അദ്ദേഹം പിന്നീട് നമുക്കറിയാം ഈ ആഫ്രിക്കയിലൊക്കെ സ്വർണ്ണഖനനമൊക്കെയായി ബന്ധപ്പെട്ട് അദ്ദേഹം ആഫ്രിക്കയിലൊക്കെ പോവുകയും അദ്ദേഹം ദീർഘകാലം ഈ നിയമസഭാ സമ്മേളനത്തിലൊന്നും ഒന്നും പങ്കെടുക്കാതെ അദ്ദേഹം വിദേശത്ത് തുടരുകയൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ പ്രതിഷേധത്തിനൊക്കെ വകയുണ്ടാക്കിയത്. പക്ഷേങ്കിൽ പോലും സി പി എമ്മും അതുപോലെ തന്നെ പിണറായി വിജയനും അദ്ദേഹത്തിന് കവചമൊരുക്കുന്ന കാഴ്ചയാണ് നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ളത്. അങ്ങനെ ഇങ്ങനെയുള്ള ഇമ്മ്യൂണിറ്റി കുറെ കാലമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പി വി അൻവർ പെട്ടെന്ന് എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു പ്രകോപനവുമായി രംഗത്തിറക്കിയത് എന്നുള്ളത് സി പി എം അണികളിലും അതുപോലെ തന്നെ നേതാക്കന്മാരുടെ ഇടയിലൊക്കെ വലിയ തോതിലുള്ള ആശങ്ക അമ്പരപ്പുണ്ടാക്കിയിരുന്നു. കാരണം സി പി എമ്മിന്റെ നേതാക്കന്മാർക്കൊന്നും കിട്ടാത്ത, സി പി എമ്മിന്റെ മറ്റ് എം എൽ എമാർക്കൊന്നും കിട്ടാത്ത തരത്തിലുള്ള വലിയ പരിഗണന പിണറായി വിജയനിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് എല്ലാ ആളുകൾക്കും അതൊരു തരം അസൂയാവഹമായ ഒരു ഒരു സംഭവമായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ അടുപ്പം സൂക്ഷിച്ചിരുന്ന, അതിനൊക്കെ നമ്മൾ പറയുന്നതിനേക്കാളൊക്കെ കൂടുതൽ വലിയ രീതിയിലുള്ള അടുപ്പം പി വി അൻവറിന് മുഖ്യമന്ത്രിയായി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി എന്നതും അതിന്റെ പിന്നിലുള്ള എന്താണ് വികാരം എന്നതിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായിരുന്നു. പി ശശി പോലുള്ള നേതാക്കന്മാർക്കെതിരെ നടത്തിയ നീക്കമാണ്. ഇതിന് സി പി എമ്മിന്റെ ഏതെങ്കിലും മറ്റ് നേതാക്കന്മാരിൽ നിന്നും ഇദ്ദേഹത്തിന് പിന്തുണ കിട്ടിയോ എന്നൊക്കെയുള്ള ചർച്ചകൾ ഇന്ന് അദ്ദേഹത്തോട് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പത്രപ്രവർത്തകർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, താങ്കൾക്ക് ആരെങ്കിലും പിന്തുണ നൽകിയോ എന്ന് വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ദൈവം മാത്രമാണ് എനിക്ക് പിന്തുണ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതേ സമയത്ത് തന്നെ അദ്ദേഹം അവകാശപ്പെടുന്നൊരു സംഭവം, ഞാനൊരു കമ്മ്യൂണിസ്റ്റാണെന്നും അതുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നടത്തേണ്ട ഒരു സഖാവ് എന്നുള്ള രീതിയിൽ നടത്തേണ്ട ഇടപെടലാണ് ഞാൻ നടത്തിയെന്നും പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്ന നിരന്തരമായ അഴിമതിയും സർക്കാരിനെയും സി പി എമ്മിനെയും വലിയ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയിട്ട് ആണ് കാരണമായെന്നും ഇത് ഞാൻ ചൂണ്ടിക്കാണിക്കുക മാത്രമേ ചെയ്തതെന്നും ഞാനിത് മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തിച്ചോടുകൂടി എൻ്റെ ചുമതല കഴിഞ്ഞു, ഞാൻ ഇനി പിൻവാങ്ങുകയാണ്, ഇനി ഈ പോരാട്ടത്തിൽ അർത്ഥമില്ല, ഇനി ഇതിൽ നടപടി എടുക്കേണ്ടത് പിന്നെ മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഒക്കെയാണെന്നും പോലീസിനെതിരെ താൻ ഉന്നയിച്ച ആരോപണങ്ങളിലെല്ലാം ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എ ഡി ജി പി മാറ്റേണ്ടതുണ്ടോ, തലസ്ഥാനത്ത് മാറ്റേണ്ടോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് ഞാനല്ല അതിൽ തീരുമാനമെടുക്കേണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇദ്ദേഹത്തിനെ മാറ്റി നിർത്തണമെന്ന്, ഇയാൾ കൊടും കുറ്റവാളിയാണെന്നും അതായത് രാജ്യം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ രാജ്യദ്രോഹിയാണെന്നും അയാളെ ദാവൂദ് ഇബ്രാഹിമാണ് അദ്ദേഹത്തിന്റെ മാതൃകാ പുരുഷൻ എന്നൊക്കെ പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിനെതിരെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന പി ശശിക്കെതിരെയൊക്കെ രൂക്ഷമായ ഭാഷയിൽ നിരന്തരമായി രണ്ട് ദിവസം പല സമയങ്ങളിലായിട്ട് അദ്ദേഹം വലിയ ഭാഷയിൽ പ്രതികരിക്കുകയൊക്കെ ചെയ്ത ഇതേ പി വി അൻവറാണ് ഇന്ന് പുലിയെപ്പോലെ വന്ന ഈ മേഘം സിനിമയിൽ ശ്രീനിവാസനും ആ വണ്ടി ഓടിക്കുന്ന പൊട്ടെന്ന് പറയുന്ന കഥാപാത്രമുണ്ട്.
രാജ്യദ്രോഹിയാണെന്ന്
അവർ രണ്ടുപേരും ഇപ്പൊ നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പം പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് പോയിട്ട് മമ്മൂട്ടിയോട് തീപ്പെട്ടി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഏ ഇല്ല അല്ലേ, എന്നാ പിന്നെ പോട്ടെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങി വരുന്ന ഒരു സീനാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അപ്പോൾ പി വി അൻവർ എന്താണ് ലക്ഷ്യമിട്ടതെന്ന് വെച്ചാൽ ആ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം പി വി അൻവർ എന്ന എം എൽ എ ശക്തനാണെന്നും അദ്ദേഹം പല രീതിയിലും ഇടപാടുകൾ നടത്തുന്നുണ്ടെന്നും പലരുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്നും പലരുടെയും ഫോൺ കോളുകൾ അദ്ദേഹം വിചാരിച്ചാലും ചോർത്താൻ പറ്റുമെന്നൊക്കെ തെളിയിച്ചിരിക്കുന്നു. പലരുടെയും പല ബോംബുകളും പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, അപ്പം പ്രാപ്തിയുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു, തെളിയിച്ചിരിക്കുന്നു.
പ്രാപ്തിയുണ്ടെന്ന്
അപ്പൊ ഇതേ സമയത്ത് തന്നെ ഈ ഇപ്പം ഇന്ന് മാധ്യമങ്ങളിലൊക്കെ വന്ന ഫ്ലാഷ് ന്യൂസ്, വിഷ്വൽ മീഡിയയിലൊക്കെ വന്ന ഫ്ലാഷ് ന്യൂസ് എന്ന് പറഞ്ഞാൽ നിലമ്പൂർ ബോംബ് നിർവീര്യമാക്കി എന്നായിരുന്നു. പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ചെന്ന് അദ്ദേഹത്തിന് വലിയ വീരവാദങ്ങൾ മുഴക്കാനുള്ള കെൽപ്പില്ലായ്മയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ളത് നമ്മളിൽ കാണേണ്ടത്. അപ്പം മുഖ്യമന്ത്രി ഒരു ട്രബിൾ ഷൂട്ടറായിട്ട് രംഗത്ത് വന്നാൽ അദ്ദേഹത്തിന് അറിയാം ഇതിൽ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് പിൻവാങ്ങേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഒരു പരിഹാരം ഉണ്ടാവില്ല, പി ശശി ഒന്നും ചെയ്യില്ല, പി ശശി അവിടെ തന്നെ ഇരിക്കും, എം ആർ അജിത് കുമാർ വീണ്ടും ലോ ആൻഡ് ഓർഡറായിട്ട് മുന്നോട്ട് പോകും, എല്ലാ ആളുകളും മുന്നോട്ട് പോകും. പക്ഷേ ഇതിൽ സംഭവിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് തുടർന്ന് ഇനി അങ്ങോട്ടേക്ക് പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ ഏഹ് വലിയ ഭയക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഭയക്കേണ്ടി വരും. പി വി അൻവറിന് ഭയക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, പി വി അൻവറിനെ സംബന്ധിച്ച് പി വി അൻവറിനോട് വേണമെങ്കിൽ അവിടുത്തെ മടകളിൽ നിന്ന് കല്ല് പൊട്ടിച്ചോ അല്ലെങ്കിൽ മണ്ണെടുത്തോ അങ്ങനെയൊക്കെയുള്ള വല്ല ഉറപ്പും, അല്ലെങ്കിൽ കുറച്ച് ഭൂമി കൈയേറിക്കോ അവിടെ റിസോർട്ട് നടത്തിക്കോ, ഇങ്ങനെയൊക്കെയുള്ള നിസാരമായ ചില ആവശ്യങ്ങൾ, പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആവശ്യം മുഖ്യമന്ത്രി നടത്തി കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
പക്ഷേ സിബി, നമ്മൾ ആലോചിക്കേണ്ടത് ഈ ഒന്നര വർഷക്കാലമേ ഈ സർക്കാരിന് ആയുസുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒന്നര വർഷക്കാലം കൊണ്ട് ഇനി അദ്ദേഹത്തിന് എന്താണ് നേട്ടം ഉണ്ടാക്കുക എന്നതിനെ കുറിച്ചൊക്കെ ഇല്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, അദ്ദേഹം ഈ പിണറായി വിജയന്റെ ശക്തിയിലാണ് ഇപ്പോഴും ചിലപ്പോൾ അദ്ദേഹത്തിന് തുടരാൻ കഴിയുമെങ്കിൽ പോലും അദ്ദേഹത്തിന് ഈ പാർട്ടിയിൽ നിന്നുള്ള പിന്തുണ കുറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള വലിയ ഉണ്ടയില്ലാ വെടികളൊക്കെ പൊട്ടിച്ച് പാർട്ടിയിൽ തന്നെയുള്ള പലരുമായിട്ടും അദ്ദേഹത്തിന് നേരത്തെ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോ ഇപ്പൊ ഈ പൊട്ടിച്ച വെടി എന്ന് പറയുന്നത് ഒരു ചില്ലറ വെടിയല്ല. കാരണം ഈ നിർവീ ബോംബ് നിർവീര്യമാക്കിയെങ്കിൽ പോലും ആദ്യം പൊട്ടിച്ച ബോംബിന്റെ ഈ പിന്നെ സ്മെല്ല് ഈ സമൂഹത്തിൽ എന്തായാലും കുറെ കാലം ഇത് നിറഞ്ഞു നിൽക്കും.
സ്മെല്ല്
അതൊന്നും ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ തന്നെയാണ്. ഇപ്പം സ്വപ്ന സുരേഷ് ഒക്കെ പൊട്ടിച്ച പോലെയുള്ളൊരു ബോംബല്ല പൊട്ടിച്ചിരിക്കുന്നത്. സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞാൽ ഒരു കള്ളക്കടത്ത് കേസിലെ പ്രതിയായിട്ടാണ് അവർ ഈ വെളിപ്പെടുത്തലൊക്കെ നടന്നത്.
ഇത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആണ്, ഭരണകക്ഷിയാണ്.
ഇത് തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആണ്, ഭരണകക്ഷിയുടെ എം എൽ എ ആണ് എന്നുള്ളത് തന്നെ വലിയ രീതിയിൽ അത് സി പി എമ്മിനും അതുപോലെ തന്നെ ഈ സർക്കാരിനും ദോഷം ചെയ്തിട്ടും തന്നെ നമ്മളിൽ കാണേണ്ടത്.
ഏതായാലും നിലമ്പൂർ ബോംബ് നിർവീര്യമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി മുമ്പോട്ടുള്ള പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി മാത്രമല്ല ബിസിനസ് ഭാവിയും എന്തായിരിക്കും എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇനിയുള്ള പി വി അൻവറിന്റെ ദിവസങ്ങൾ ഭയത്തിൻ്റെതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.